നമസ്കാരം. നിങ്ങൾക്ക് എന്നെ ബോറടിച്ചോ? ഇല്ല അല്ലേ? ഇഷ്ടമാണെന്നുണ്ടല്ലോ അല്ലേ? എല്ലാം ചെയ്യുന്നുണ്ടോ? അത് ഞാൻ വെറുതെ ഇരുന്ന് ഇങ്ങനെ പറയുന്ന കാര്യമാണോ? അല്ലല്ലോ. അതുകൊണ്ടെന്നാൽ അങ്ങനെയാണല്ലേ ഞാൻ മുമ്പോട്ട് പോകുന്നുള്ളൂ. നിങ്ങൾ ഇഷ്ടമാണെന്ന്, നിങ്ങളത് ചെയ്യുന്നുണ്ടെന്നും നിങ്ങൾക്കത് ഒരുപാട് റിസൾട്ട് ഉണ്ടെന്നും എനിക്കൊന്ന് അറിയണം. അപ്പോൾ നിങ്ങളത് പറയണം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ആന്റി ഏജിങ് പാക്ക്. എല്ലാവരും പ്രായം പ്രായം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. അയ്യോ ഇവിടെ റിങ്കിൾസ് വരുന്നു, അത് വരുന്നു, ഇത് വരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. നമുക്കതിനെ എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റാം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പോൾ ഒരു പുതിയൊരു ജാപ്പനീസ് ഒരു ആന്റി ഏജിങ് പാക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. അതിന് ഈ പുറത്ത ഈ ഇവരെല്ലാം അരി നമ്മുടെ വേവിച്ച് സ്കിൻ ഇതിൻ്റെ വെള്ളം നമ്മൾ മുഖം വെച്ച് കഴുകാറുണ്ട്. ഇത് വേവിച്ചിട്ട് അതിൻ്റെ പാക്കായിട്ട് ഇടുന്നുണ്ട്. ഇത് ഭയങ്കര കൊറിയക്കാരും ജാപ്പനീസുകാരും ഒക്കെ നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഫേസിൽ. അതുകൊണ്ടായിരിക്കും അവരുടെ സ്കിന്ന് നന്നായിട്ടിങ്ങനെ ഗ്ലോ വരുന്നത്. കാരണം ഇതിൻ്റെ അകത്തെ സാധാരണ ഞങ്ങളുടെ പാർലറിൽ ഉപയോഗിക്കുന്ന ഷെനാസ് പോലുള്ള കാര്യങ്ങൾ അവരുടെ ബേസ് മുഴുവൻ അരിപ്പൊടിയിലാണെന്നാണ് പറയുന്നത് കേട്ടുള്ളത്. പിന്നെയാണ് പച്ചമരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് കഴിക്കുമ്പോഴാണ് ഇപ്പോൾ ഷുഗറൊക്കെ എന്നൊക്കെ പറയുന്നത്, പക്ഷെ നമുക്ക് മുഖത്തിടാൻ ഭയങ്കര നല്ലതാണ്. അപ്പം നമുക്ക് അത് വെച്ച് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ഈ കുറച്ച് അരിയെടുത്ത് വെള്ളത്തിലിട്ട് വേവിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് അത് വേവുന്ന സമയം വരെ വേവിച്ചിട്ട് അതിൻ്റെ കൂടെ പഴത്തിൻ്റെ തൊലി, ഏത്തപ്പഴത്തിൻ്റെ ബനാന തൊലി എന്ന് പറഞ്ഞാൽ ഏത്തപ്പഴത്തിൻ്റെ തൊലിയാണ് എപ്പോഴും നല്ലത് സ്കിന്നിന് ഗ്ലോ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പാലിൽ മുക്കിയൊക്കെ ഇതിൻ്റെ അകത്തെ വശം വെച്ച് മസാജ് ചെയ്യുന്നത് നല്ലതാണെന്ന്. അപ്പം ഇത് ചെറുതായിട്ട് അരിഞ്ഞ് ഈ അരിയുടെ കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തിട്ട് അത് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് വെക്കുക. കണ്ടല്ലോ, ഇത് മിക്സിയിൽ അടിച്ച് വെച്ച സാധനം. അപ്പോൾ ഇങ്ങനെ ഒരു പേസ്റ്റ് രൂപത്തിൽ വരും. ഇത് ആൻറ്റി ഏജിങ് പാക്കാണേ. അപ്പോൾ ഇത് ഏത്തപ്പഴവും അരിയും കൂടെ വേവിച്ച് വെച്ചതാണ്. അതിനെ നമുക്കൊരു സ്പൂൺ എടുക്കാം. ഇത് ഈ പാക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച് ഒരു ഡപ്പയിൽ അടച്ചു വെച്ചാൽ നമുക്കൊരു 7 ദിവസം ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇത് പിന്നെ ഒന്ന് ദിവസവും അടിക്കാൻ നിൽക്കേണ്ട, ഒരു 7 ദിവസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുന്നതായതുകൊണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കോൺ സ്റ്റാർച്ച് അറിയാമല്ലോ, നമ്മൾ സൂപ്പ് ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന കോണ് അതിൻ്റെ സ്റ്റാർച്ച് അറിയാമല്ലോ, അത് നമുക്കൊരു സ്പൂൺ നമുക്ക് അതും ഇടാം. അപ്പം ആ പാക്ക് നമ്മൾ ഒരു സ്പൂൺ നമ്മൾ ഈ വേവിച്ച് വെച്ചത് എടുത്തു. അതെന്തോന്നറിയാലോ, അരിയും ഏത്തപ്പഴത്തിൻ്റെ തൊലിയും. അത് കോൺ സ്റ്റാർച്ച് ഒരു സ്പൂൺ ഇടാം. ഓക്കെ, അത് കഴിഞ്ഞ് കുറച്ച് അതിൻ്റെ കൂടെ ഹണി നമുക്ക് മിക്സ് ചെയ്യാം. അതിപ്പോൾ ഇച്ചിരി കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നാച്ചുറലായതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണേലും ഉപയോഗിക്കാം. ഇത് ഒരു സാധനവും കൂടിയാലും ഇപ്പം ഇന്ന അളവ് വേണം. നമ്മളിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നതാണ്, നമ്മൾ അളവ് തെറ്റിയാൽ നമുക്ക് പോകുന്നത്. ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല. നന്നായിട്ടിങ്ങനെ കുഴമ്പാക്കി നമുക്കൊരു ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ സാധാരണ ഞാൻ ഇവർ ആ ജാപ്പനീസുകാർ കുറച്ച് ലൈം ജ്യൂസ് ഒഴിക്കും. പക്ഷെ ഞാൻ പറയുന്നത് അത് ഉപയോഗിക്കേണ്ട. കാരണം ലൈം ജ്യൂസ് ഒരു ബ്ലീച്ചിങ് ഒരു എഫക്റ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് റിങ്കിൾസൊക്കെ പെട്ടെന്ന് നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര ആരും ശ്രദ്ധിക്കാതെയും ഒക്കെ നമുക്ക് മോശമായി മോശമായിട്ട് നടക്കുന്നവരെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ നാരങ്ങ ജ്യൂസ് ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഡ്രൈ ആകാനും റിങ്കിൾസ് വരാനുള്ളതുകൊണ്ട് നമുക്കത് വേണ്ട. ഇതിനെ കണ്ട ഈ ഒരു കുഴമ്പ് രൂപത്തിൽ ചെറിയൊരു ഡപ്പയിൽ അടച്ചു വെച്ചിട്ട് ദിവസവും ഇത് വെച്ച് ഒരു 15-20 മിനിറ്റ് പാക്കായിട്ടിടുക. എന്നിട്ടൊരു വെറുതെ പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകുക. ഇത് ഭയങ്കര കണ്ടിട്ടില്ലേ അവരുടെ കൊറിയക്കാരുടെയും ജാപ്പൻ ലേഡികളുടെയൊക്കെ ഭയങ്കര ഗ്ലോയാണ് സ്കിന്ന്. അപ്പം നമുക്കും അതുപോലെ ആകണ്ടേ, നമ്മളും നമ്മൾ അവരെക്കാളും നന്നായിട്ടിരിക്കണം. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള പൊടി പൊടി കൈകളോടുകൂടി നമുക്കിത് നമ്മുടെ സ്കിന്നിനെ ഗ്ലോ വരുത്താൻ സാധിക്കും. പക്ഷേ ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ ചെയ്യണം. വെള്ളം കുടിക്കണം, പ്രോട്ടീൻ, നമ്മുടെ ഫുഡ് നന്നായിരിക്കണം. അതൊക്കെ നമ്മൾ നോക്കി കണ്ടൊക്കെ അതെല്ലാം ഇതിൻ്റെ കൂടെ ഉണ്ട്. വൈറ്റമിൻ ഡി, അപ്പം പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. വൈറ്റമിൻ ഡി നമ്മളെപ്പോഴും ചെക്ക് ചെയ്യണം. വൈറ്റമിൻ ഡി കൊണ്ട് ഹെയറിന് ഞാൻ പറഞ്ഞപ്പം അതിനും നമുക്ക് മുടി കൊഴിച്ചിലിനൊരു കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് അത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് അതിൻ്റെയും മെഡിസിൻ എടുക്കണമെങ്കിൽ എടുക്കണം. അതിന് വേണ്ട കാര്യങ്ങൾ അതും പ്രോപ്പറായിട്ട് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ആൻറ്റി ഏജിങ്ങിൻ്റെ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടത്തില്ലെന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ ചെയ്യാൻ മടി കൂടാതെ ചെയ്യുന്നത് കാരണം അതുകൊണ്ടാണ് ഞാൻ എളുപ്പം എളുപ്പം എളുപ്പമുള്ള കാര്യങ്ങൾ പറയുന്നത്. ഒരുപാട് സാധനങ്ങൾ പറഞ്ഞാൽ ഒരുപാട് കൺഫ്യൂഷനാവും. അതുപോലെ ഈ സാധനങ്ങളൊക്കെ നമുക്ക് കാണും. നമ്മുടെ വീട്ടിൽ അരിയില്ലാത്ത വീടില്ല, ഏത്തപ്പഴം വാങ്ങിക്കാത്ത വീടില്ല. പിന്നെ ഉള്ളത് ഒരു തേനും ഈ കോൺ സ്റ്റാർച്ചാണ്. അതും നമുക്ക് മിക്കവാറും വീടുകളിൽ പല കാര്യങ്ങളും ഉണ്ടാക്കാൻ ഇപ്പോൾ എല്ലാവരും വലിയ വലിയ കുക്കിംഗ് ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അതും നമുക്ക് കിട്ടുന്നതാണ്. എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു ആൻറ്റി ഏജിങ് മാസ്കാണിത്. അയ്യോ, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. ഇത് 7 ദിവസം എവിടെ വെക്കും എന്നുള്ളൊരു ചോദ്യം വരാം. ഫ്രിഡ്ജിൽ വെക്കുക 7 ദിവസം. നമുക്കത് അറിയാവുന്ന, ഞാൻ പറയേണ്ട കാര്യങ്ങളല്ല അത്, നമുക്ക് മനസ്സിലാക്കാം. ഇത് പുറത്ത് വെച്ചാൽ നമുക്കൊരു ചീത്തയാകുന്നതാണ്. അപ്പോൾ 7 ദിവസം വരെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. ആവശ്യത്തിന് എടുക്കുക.